എന്താ കുട്ട ചെയ്യുന്നേ?
ഇന്ന് നമുക്ക് അമ്മ കുറച്ച് കൂനി വാങ്ങിയിട്ട് വന്നു.
ആ.
അപ്പോൾ ഞാൻ കുറച്ച് ചില്ലി മഷ്റൂം ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് മഷ്റൂം ഇട്ട ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്. മഷ്റൂം എഗ്ഗും എല്ലാം കൂടിയിട്ട് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മഷ്റൂമൊക്കെ ഞാൻ എന്താ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് നമ്മൾ കുറച്ച് ബസ്മതി റൈസ് ഒന്ന് വെള്ളത്തിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കുതിരണം. അപ്പോൾ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ മറന്നു, ഇട്ട് വെച്ചു. പിന്നെ ഫ്രൈഡ് റൈസ് വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളം തിളക്കട്ടെ. അപ്പോൾ നമ്മൾ മഷ്റൂം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മാരിനേഷൻ ചെയ്യാം, കോട്ടിങ് ചെയ്യാം. നമുക്ക് മാരിനേഷന് വേണ്ടിയിട്ട് ആദ്യം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, മുളക് പൊടി കുറച്ച്, മുളക് പൊടി கொஞ்சം, കോൺഫ്ലവർ, മൈദ, അല്പം വിനീഗർ, ഒരു എഗ്ഗ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാരിനേഷനൊക്കെ റെഡിയായി. അപ്പോൾ നമുക്കിനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് മഷ്റൂമൊക്കെ മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇരുമ്പ് ചട്ടിയാണ്, അതുകൊണ്ടാണ് ആ കളർ അങ്ങനെ ഇരിക്കുന്നത്, വേറൊന്നുമല്ല. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ ഫ്രൈ ചെയ്യണം. ആ, എല്ലാം നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കോരാം. ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ വെള്ളം തിളച്ചു. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരല്പം ആ തിളച്ചിട്ട് നിറം മാറിയതാണ് കേട്ടോ വെള്ളം, വേറൊന്നുമല്ല, കുറച്ച് നല്ലോണം തിളച്ചു പോയി, അതാണ്. കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ റൈസ് പൊട്ടിപ്പോവില്ല, നല്ല കളറും കിട്ടും. അല്പം ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് റൈസ് ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്പം ഓയിൽ. നമ്മുടെ അരി ഇട്ട് കൊടുക്കുക. അരി ഒരു മണിക്കൂർ കുതിർത്തിട്ട് ഊറ്റിയെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് വേകട്ടെ.
നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ മഷ്റൂം എല്ലാം ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരി ഏകദേശം വെന്തു. അപ്പോൾ നമ്മൾ അരി ഊറ്റാൻ പോവുകയാണ്. ഏകദേശം വെന്തു. അപ്പോൾ നമുക്ക് അരി ഊറ്റാം. അപ്പോൾ നമ്മൾ റൈസ് ഊറ്റി വെച്ചു, ചില്ലി മഷ്റൂമൊക്കെ ഫ്രൈ ആക്കി വെച്ചു. അപ്പോൾ നമ്മൾ ചില്ലി മഷ്റൂം ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്താണ്, കുറച്ച് പച്ചമുളക്, ഓണിയൻ ക്യൂബ്സായി കട്ട് ചെയ്തത്, ക്യാപ്സിക്കം ക്യൂബ്സായി കട്ട് ചെയ്തത്. ഇതിൻ്റെ കൂടെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ സെലറിയൊക്കെ വേണ്ടതായിരുന്നു. സംഭവം കിട്ടിയില്ല, അതായത് പെട്ടെന്നായിരുന്നു, അത് കാരണം വാങ്ങാൻ പറ്റിയില്ല. അത് കാരണം അതില്ലാണ്ട് ഉണ്ടാക്കണം. അപ്പം നിങ്ങളത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിരിക്കും. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മഷ്റൂം ഫ്രൈ ചെയ്ത ആ എണ്ണ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പച്ചമുളക്, ക്യാപ്സിക്കം, ഓണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറച്ച് കാശ്മീരി മുളക് പൊടി, അതാകുമ്പോൾ ഒരുപാട് എരിവുണ്ടാവില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം MSG ഇടുന്നുണ്ട്. MSG അല്പം ഇട്ടതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല. അല്പം കുരുമുളക് പൊടി. ഒന്ന് ചെറുതായിട്ട് പച്ചമണം ഒന്ന് മാറിയ ശേഷം, ഒന്ന് പച്ചമണം മാറുക, അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമുളക് ഏകദേശം മാറി, ഒന്ന് ചെറുതായി ചൂടായാൽ മതി, അത്രേ ആവശ്യമുള്ളൂ. പച്ചമുളക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് അല്പം ടൊമാറ്റോ സോസ്, അല്പം ചില്ലി സോസ്, അല്പം സോയാ സോസ്, അല്പം മതി. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഗ്രേവി ആയിട്ടല്ല ഉണ്ടാക്കണേ, ഡ്രൈ ആയിട്ട് ഉണ്ടാക്കണേ. ഡ്രൈ ആണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എനിക്കും പേഴ്സണലി ഡ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ ഒരു ക്വാണ്ടിറ്റി കൂട്ടുന്നില്ല. അപ്പോൾ ഗ്രേവിയൊക്കെ സെറ്റായി, പൊടികളും മസാലയും സോസൊക്കെ സെറ്റായി. അപ്പോൾ നമ്മൾ അതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കണം.
ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ സമയത്ത് കുറച്ച് സ്പ്രിംഗ് ഓണിയനും സെലറിയൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷേ നമ്മൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ വാങ്ങാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ കുറച്ച് സ്പ്രിംഗ് ഓണിയനും സെലറിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചില്ലി മഷ്റൂം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചു. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് മഷ്റൂം ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, കുറച്ച് ഓണിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ, അതിൻ്റെ കൂടെ തന്നെ ഒരു 5 എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ മഷ്റൂം ഫ്രൈ ചെയ്ത എണ്ണേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളോട് നല്ലപോലെ മഷ്റൂമിൻ്റെ ഫ്ലേവർ കിട്ടും. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എഗ്ഗ് ഒഴിച്ച് കൊടുക്കണം.
കയ്യിൽ നോക്ക്.
എഗ്ഗൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ കുറച്ച് സബോള, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മഷ്റൂമും ഇട്ട് കൊടുക്കണം. മഷ്റൂമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം അതിലോട്ട് ബീൻസ്, ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊക്കെ കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഒരുപാടൊന്നും ഫ്രൈ ആവണ്ട. ആ ഒരു വെജിറ്റബിൾ കടിക്കുമ്പോൾ ആ ഒരു ക്രഞ്ചിനെസ് കിട്ടും വേണം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ലപോലെ ചെറുതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തം റൈസും കൊള്ളുമോ? നമുക്ക് ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം MSG, അല്പം കുരുമുളക് പൊടി. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി ഫ്രൈ ആയി കൊടുക്കുക.
അപ്പം ചിലർക്ക് സംശയം ഉണ്ടാവും, ഈ പഞ്ചസാര ഇടുമെന്നൊക്കെ സംശയം ഉണ്ടാവും. പക്ഷേ പഞ്ചസാര ഫ്രൈഡ് റൈസിന് കൂടെ നമ്മൾ ഉപ്പ് ഇടുന്ന പോലെ തന്നെ പഞ്ചസാര നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഉപ്പ് പോലെ തന്നെ ചെറിയൊരു സ്വീറ്റ്നെസ്സും കൂടി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പഞ്ചസാര ഇടാൻ മടിക്കണ്ട, ധൈര്യത്തിൽ ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഇത് മനസ്സിലാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അല്പം സോയാ സോസ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.
നല്ല മണം വരുന്നുണ്ട് അല്ലേ?
നല്ല മണം വരുന്നുണ്ട്. മഷ്റൂമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് മഷ്റൂമിൻ്റെ തന്നെ നല്ലൊരു ഫ്ലേവറും വരും, നല്ല ടേസ്റ്റുമാണ്. മഷ്റൂം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും, അടിപൊളിയായിരിക്കും. ഇവിടെ രേവതിക്ക് ഭയങ്കര ഇഷ്ടമാണത് mushroom fried rice, അവൻ്റെ ഫേവറേറ്റ് ആണ്. അതല്ലേ പോർഷൻ നല്ലത്.
കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അതിൽ സ്പ്രിംഗ് ഓണിയൻ സാലറി മാത്രം കുറച്ച് മിസ്സിങ് ആണ്, അതുകൂടി ഇട്ട് കൊടുക്കുക. അത് മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇടാനിരുന്നതാണ്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുക, ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവും, സൂപ്പറായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Bye bye.